ഇതാ നമ്മളെ സോപാനം. നമ്മളെ ഈ അടുത്ത പരിസരത്തൊന്നും ഇങ്ങനത്തെ കരിങ്കല്ലിന്റെ ഒറിജിനൽ കരിങ്കല്ലിന്റെ സോപാനം എവിടെയില്ല. ഇത് ഞാൻ മണ്ണാർക്കാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ മൂന്ന് സ്റ്റെപ്പ് ഒറിജിനൽ കരിങ്കല്ലാണ്. ഇങ്ങനത്തെ ചാവികൾ ഒരുപാടുണ്ട് കണ്ടില്ലേ? പണ്ട് കാലത്ത് നമ്മളെ ഇതിനൊക്കെ ഉപയോഗിച്ചിരുന്ന
ഓക്കെ ഓക്കെ ഇതാണ് പഴയ കാലത്തെ ചാവികളല്ലേ?
ചാവികളാ, മലാക്കിന്റെ ചാവികൾ കണ്ടില്ലേ?
ഈ പൂട്ടൊന്നും ഒരു കളറും തുറക്കാൻ പറ്റില്ല അല്ലേ?
ഇറക്കാൻ പറ്റില്ല. ഇതൊക്കെ തക്കത്തെ ചാവികളാണ്.
ഷോക്കേസത്തെ നമ്മൾ പറയരുത്. ഫോണുകൾ കളക്ഷൻ ഉണ്ട്. ആദ്യം ഇറങ്ങിയ അൽക്കാട്ടിൽ മുതൽ എല്ലാ കളക്ഷൻസും ഉണ്ട്. ക്യാമറകളുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട് നമുക്ക്.
ക്യാമറകളുടെ ഒരു സെക്ഷൻ വേറെ തന്നെ ഉണ്ട്. ഇവിടെ ഉണ്ട് ക്യാമറകൾ ഒരു സംഖ്യൻ്റെ ഇവിടെ ഉണ്ട്. ഇതൊന്നും വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ മാറ്റി വെക്കുന്നത്. ഇത് ഫുള്ള് ക്യാമറയാണ്. ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഐറ്റംസ് ക്യാമറകളുണ്ട്. കണ്ടില്ലേ? ക്യാമറ,
ആ ആ
ഇത് ക്യാമറ, ഇത് ക്യാമറ. അതൊക്കെ പഴയ കാലത്തെ ക്യാമറകളാണ്.
ശരി.
ഇതൊക്കെ ക്യാമറകളാണ്, ഇതൊക്കെ ക്യാമറകളാണ്.
ഓക്കെ.
ഇത് ക്യാമറയാണ്, ഇത് ക്യാമറയാണ്.
ഫോർ ടു ഫോർ മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുരാവസ്തുക്കളുടെ വൻ ശേഖരണമുള്ള നമ്മുടെ നാട്ടിൽപ്പെട്ട സുബൈർ ഖാന്റെ വീട്ടിലാണുള്ളത്. നമുക്ക് സുബൈർ ഖാനെയും അതുപോലെ തന്നെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇക്ക ഇക്ക അപ്പൊ ഖത്തറിലാണല്ലേ ഇന്ന് ഇപ്പൊ വന്നിട്ട്?
ഖത്തറിലാണ് ഞാൻ വന്നിട്ട് നാല് മാസമായി. പോകാൻ വേണ്ടി അടുത്ത മാസം പോകണമെന്ന് വിചാരിച്ചു നിൽക്കുകയാണ്. അല്ല, ഈ മാസം പതിനഞ്ചാം തീയതിയോടുകൂടി പോകണമെന്ന് വിചാരിച്ചു നിൽക്കുകയാണ്.
ഓക്കെ. ഇനിയിപ്പോ എങ്ങനെയാണ് പുരാവസ്തുക്കൾ നിങ്ങൾ ശേഖരിക്കുന്നത് എങ്ങനെയാണ്?
ഞാൻ ശേഖരിക്കുന്നത് ഞങ്ങൾക്ക് ഗ്രൂപ്പുണ്ട്, ഞങ്ങളെ ജില്ലന്റെ ഗ്രൂപ്പുണ്ട്, തിരൂരിന്റെ ബേസ് ചെയ്തിട്ട് ഗ്രൂപ്പുണ്ട്, എം എൻ എസിന്റെ ഇത് മലപ്പുറത്തത് നാപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള, പിന്നെ kozikode ഇന്റെ ഗ്രൂപ്പിലുണ്ട്. ഇതിലൊക്കെ ഞാൻ മെമ്പറാണ്.
ആ ഓക്കെ
നാല് മൂന്ന് ഗ്രൂപ്പിലെ മെമ്പറാണ്. പിന്നെ ഞാൻ ഖത്തറിലെ ഗ്രൂപ്പുണ്ട്, ഇതിൽ അതിൽ ഭാരവാഹിയാണ്.
ഓക്കെ. അല്ല, ഇതിനോട് ഇതിനോട് ക്രൈസ് തോന്നാനുള്ള കാരണം
ഇപ്പോൾ അത് പണ്ട് എനിക്കിങ്ങനെ ചെറിയ കോയിൻസുകളൊക്കെ കിട്ടിയപ്പോൾ ഞാനിങ്ങനെ എടുത്ത് വെച്ച് അങ്ങനെ അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങി. പിന്നീട് ഇതിന്റെ പിന്നാലെ തന്നെയാണ് ഒരു മുപ്പത് കൊല്ലം പോലെ ആയിട്ട് ഇത് തന്നെയാണ് എൻ്റെ ഇത് ഫാഷൻ.
ഫാഷൻ. ആ, ഓരോരുത്തർക്കും ഇഷ്ടമാണ്.
നമ്മൾ ആ നമ്മള് എന്ത് സാധനം കണ്ടു കഴിഞ്ഞാലും പുരാവസ്തു അതൊക്കെ എടുത്തു വെക്കലാണ്, നല്ലതും വടക്കും ഒക്കെ എടുത്തു.
റെഡി.
ഇത് നമ്മളെ പണ്ട് കാലത്ത് ഈ കാട്ടിലേക്കൊക്കെ നാൽക്കാലികൾ വിടുമ്പോൾ അതിന്റെ ഇതിലെ കഴുത്ത് കെട്ടി കൊടുക്കുന്ന കൊടാണിയാണ്.
ആ ആ ആ ഓക്കെ.
ഇത് നമ്മളെ കള്ള് ചെത്തുന്ന കള്ളും കുടം. ഇത് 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 പിന്നെ ആ കൊലക്ക് അടിക്കുന്ന ഇതാണ്, എല്ലാണിത്.
ആ ആ ആ ആ ആ ആ ആ ആ
ഇത് കള്ള് ചെത്തുന്ന കത്തിയാണ്.
ആ ഓക്കെ ഓക്കെ
ഇത് ഈ എല്ലിന് ഭയങ്കര കനാണ്. ഇത് ഇതിനകത്ത് ഈയം ഉരുക്കി ഒഴിച്ചതാണ്. ഇതൊരു പ്രത്യേക തരം ആ ഇത് പിന്നെ ഒരു പൂട്ടാണ്.
എല്ലാണത്. ആ ആ
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഞങ്ങളെ ഇതിലൊക്കെ ചരിത്രം പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എല്ലാവരും പറയുന്നൊരു കഥ ഉണ്ട്, നമ്മളെ കായംകുളം കൊച്ചുണ്ണിക്ക് പോലും തുറക്കാൻ പറ്റാത്ത പൂട്ട് എന്നുള്ളത്.
പൂട്ട്. ഉം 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 ഉം.
ഇതിന് പിന്നെ പറങ്കിപ്പൂട്ട് എന്നാണ് ഇത് പറച്ചിൽ. ഇതിന്റെ ചാവിയാണിത്. ഇത് രണ്ടും ഇതിന്റെ ചാവിയാണ്. ഇതിട്ട് തുറക്കുന്നതാണ്, ഇതിലിട്ടിട്ടാണ് തുറക്കലത്, ഇതിനുള്ളിൽ കൂടി ഇട്ടിട്ട്.
ഓക്കെ ഓക്കെ. ആ ആ ആ
പിന്നെ ഇത് നിറച്ച് പിച്ചളന്റെ കല്ല് തുലാസുകളുടെ കല്ലാണ് ഇത് കംപ്ലീറ്റ്.
ആ ആ ആ ആ ആ
കണ്ടില്ലേ, കംപ്ലീറ്റ് ചെറുതും വലുതുമായിട്ടുള്ള മില്ലിഗ്രാമിന്റെ മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ഐറ്റംസ് ഒരു എഴുപത്തഞ്ചോളം കട്ടികളാണിത് മൊത്തത്തിൽ.
ഓക്കെ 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 ഓക്കെ.
ഇത് പിന്നെ അളവ് പാത്രങ്ങളാണ്.
ഉം ഉം ഉം
ഇത് മുഴുവൻ അളവ് പാത്രങ്ങളാണ്.
ഉം ഉം ഉം.
ഇത് നമ്മളുടെ വെളിച്ചപ്പാടിന്റെ വാളാണ്.
ആ ആ ആ ആ ആ ആ ആ ആ.
വെളിച്ചപ്പാടിന്റെ വാള്, വെളിച്ചപ്പാടിന്റെ കാലിലിടുന്ന ഇതാണ് അവിടെ കാണിച്ചു തന്നത്.
അത് നമ്മൾ നേരത്തെ അവിടെ കണ്ട്.
പിന്നെ സ്ത്രീകൾ വീട്ട് അവരവരുടെ വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോയിരുന്നൊരു അതാണ്. ഇത് ലേശം കംപ്ലൈന്റ് അവിടെ പുറത്ത് വെച്ചിട്ട്
അന്നത്തെ കാലത്ത് സ്ത്രീകൾ ഉപയോഗിച്ചിരുന്ന ബാഗ്.
സ്ത്രീകൾ നമ്മൾ ഇന്ന് ബ്രീഫ്കേസും ബാഗും ഒക്കെ ഉപയോഗിക്കുന്നതിന് ബദല് അന്ന് കാലത്ത് കൊണ്ടുപോയിരുന്ന ഒരു സാധനമാണ് ഇതായിരുന്നു കൊണ്ടുപോയിരുന്നത് പഴയ കാലത്ത്.
അത് ശരി, അടിപൊളി.
പഴയ മീറ്ററാണിത്, പഴയ കാലത്തെ ഇതിന്റെ മീറ്ററാണ്.
ആ ആ ആ ആ ഓക്കെ.
പിന്നെ ഇവിടെ കുറെ ആയുധങ്ങൾ. ഇതൊരു പഴയ എലി വെട്ടുകണിയാണ്, എലികളൊക്കെ കെട്ടുന്ന വെട്ടുകണിയാണ്.
ആ ആ എലികളെ കെണി വെക്കുന്നത്. ഓക്കെ.
അങ്ങനെയുണ്ട്. പിന്നെ ഇത് ആയുധ ഐറ്റംസുകളാണ്. ഇതൊക്കെ പഴയ പഴയ ഐറ്റംസ് ആയുധമാണ്. ഇതൊരു പഴയ റേഡിയോ ആണ്. പിന്നെ ഇത് കാണിക്കാം, ഇതാ പഴയ കാലത്തെ നമ്മളുടെ സ്വിച്ചുകൾ, അതുപോലെ തന്നെ ഫാൻ്റെ റെഗുലേറ്ററാണിത്.
ആ സ്വിച്ച് ബോർഡുകൾ അല്ലേ?
വലിയ റെഗുലേറ്ററുകൾ.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇപ്പോഴത്തെ റെഗുലേറ്ററുകളൊക്കെ ഇപ്പൊ ചെറുതാണ്. ഇതിലും ചെറുത് ഇവിടെ ഇതിനകത്തുണ്ട്. ചെറുത് ഫ്ലഗ്, പഴയ കാലത്തെ ഫ്ലഗാണിത്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതും ഫ്ലഗാണ്. പഴയ കാലത്തെ പുതിയ വയറും പഴയ വയറും തമ്മിൽ രണ്ട് രണ്ട് മോഡലാക്കിയിട്ട് വെച്ചതാണ്.
ഉം ഉം. ശരി.
ഇതിരുന്ന ഈ വയറേറ്റായിരുന്നു ആദ്യമൊക്കെ പിന്നെ കറണ്ട് കൊണ്ടുപോയിരുന്നത്.
ആ ആ ആ ആ
ഇത് നമ്മളെ ഇപ്പൊ പ്ലാസ്റ്റിക്കാണ് ഇതൊക്കെ ഇറങ്ങുന്നത്. ഇപ്പൊ മര ഇതൊക്കെ മര മരങ്ങളാണ്.
ആ മനസ്സിലായി മനസ്സിലായി. അന്നൊക്കെ മരത്തിൻ്റെ ആയിരുന്നു.
ആ ഇത് നമ്മളൊരു മീറ്റർ ബോർഡാണ്.
Okay.
Metre switch, main switch ഒക്കെ ഫിറ്റ് ചെയ്യുന്ന വെക്കുന്ന ബോർഡാണ്.
വെക്കുന്ന ബോർഡ് ബോർഡ്.
ഇതാ പിന്നെ കൈലാറ്റിയാണിത്.
ഉം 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 ഉം.
പണ്ട് കാലത്ത് നമ്മളെ വീടിന്റെ അടുക്കളയിലൊക്കെ വെച്ചിരുന്ന കയ്യിൽ കയ്യിലൊക്കെ തൂക്കിയിടുന്നതാണ്.
ആ കയ്യിലൊക്കെ തൂക്കുന്ന സാധനം. ആ ആ
അതിനകത്ത് കയ്യിലൊക്കെ തൂക്കിയിടുന്നത്. ഇപ്പൊ റെഗുലേറ്ററുകളുടെ ഒരു ഇത് ഇവിടെ തന്നെ ഉണ്ട്. ഇത് കാണിച്ചാൽ അതാ കണ്ടില്ലേ, ഇത് ഫുള്ള് ഇതൊക്കെ പഴയ കാലത്തെ റെഗുലേറ്ററുകളാണ്.
ആ ഈ ഭാഗത്തുണ്ടല്ലേ? ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഫാൻ്റെ ഓക്കെ
അതാ പുതിയ പുതിയ ആധുനിക കാലത്തെ റെഗുലേറ്ററും പഴയ കാലത്തെ മാറ്റങ്ങളും ഇങ്ങനെ മാറ്റം മാറ്റം കുറേശ്ശെ കുറേശ്ശെ വന്നിട്ടുള്ള ഇതൊക്കെ റെഗുലേറ്ററുകളാണ്.
ഓക്കെ. സ്ലേറ്റുകൾ അല്ലേ?
സ്ലേറ്റുകൾ, അത് സ്ലേറ്റുകൾ വേറെ ഉണ്ട് ഇവിടെ. സ്ലേറ്റുകൾ ആ സ്ലേറ്റുകളാണ്.
പഴയ കാലത്ത് സ്ലേറ്റ് ഉണ്ട്, അന്നത്തെ കാലത്തത്.
പിന്നെ ഇതൊക്കെ അങ്ങനെ ഇത് പിന്നെ ക്രിസ്ത്യൻ പള്ളിയിൽ പാദ്രിമാർ ഇങ്ങനെ നടക്കുമ്പോൾ അവർ ബാക്കിലൊരാൾ നടക്കുന്ന, പിന്നെ പള്ളിയിൽ അച്ഛൻ നടക്കുമ്പോൾ ഇങ്ങനെ.
ആ മനസ്സിലായി.
ഇത് നമ്മളെ പിന്നെ നാഷണൽ പനാസോണിക്കിന്റെ പഴയകാല ആദ്യകാല റേഡിയോകളാണ്.
ഓക്കെ.
പഴയ മോണിറ്ററാണിത്.
ആ
ഇതിൽ ഇത് ടി വി ആക്കാൻ പറ്റും, പിന്നെ മോണിറ്ററും ആക്കാൻ പറ്റും. ഇതിന്റെ ഒരു ബട്ടൺസ് അങ്ങോട്ട് ഇതിന്റെ ബാക്കിലുണ്ട് ഒരു ബട്ടൺ.
പഴയ കാലത്തെ കമ്പ്യൂട്ടർ
അത് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ റേഡിയോ ആവും.
അത് മാറ്റി കഴിഞ്ഞത്. ഓക്കെ.
ടാപ്പ് ഇതാവും, ടി വി ആവും, കമ്പ്യൂട്ടർ.
കമ്പ്യൂട്ടർ ആയിട്ട് ഉപയോഗിക്കുക രണ്ട്.
ഇതിനകത്ത് കംപ്ലീറ്റ് സാധനങ്ങളാണ്. പല പഴയ ഇലക്ഷൻ്റെ കുറെ സാധനങ്ങളുണ്ട് ഇതിനകത്തൊക്കെ.
ആ ആ ആ ആ ആ
ഇത് കുയ്യൽ എന്ന് പറയും. ഇത് പണ്ട് കാലത്തൊക്കെ അളവ് പാത്രമാണ്. കുയ്യൽ കുയ്യൽ ഇതിന്റെ പേര്.
ആ ആ ആ കുയ്യല് കുയ്യല് ഓക്കെ.
ഇത് ഒരു കുയ്യല്, രണ്ട് കുയ്യല് എന്ന് പറഞ്ഞ ആ സാധനങ്ങളാണ്.
കുയ്യൽ. ഓക്കെ.
തൂക്കപാത്രം, പണ്ട് കാലത്തെ തൂക്കപാത്രമാണിത്. ഇത് പിന്നെ വെളുക്ക് തൂക്കപാത്രം.
ആ ആ പഴയ കാലത്തെ തൂക്കപാത്രം.
ഇത് ഇരട്ടത്തിരി വെളുക്കാണ്. ഇത് രണ്ട് തിരിയാണ് ഈ വെളുക്കിന്റെ പ്രത്യേകത.
ഇരട്ടത്തിരി.
അങ്ങനെ ഇരട്ടത്തിരി വെളുക്കുന്നതാണ് ഇതിന് പറച്ചിൽ.
ഓക്കെ.
ഇതിനകത്തൊക്കെ ഇത് ഫുള്ള് മൊബൈലുകളാണ്. പല ഐറ്റംസ് മൊബൈലുകളും പാക്കാക്കിയിട്ട് വെച്ചതാണ്.
ആ ഓക്കെ ഓക്കെ.
ഇതിനകത്ത് ഒരുപാട് മൊബൈലുകളുണ്ട്.
ഉം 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 ഉം.
ഇതൊക്കെ ഇതിനകത്തൊക്കെ സാധനങ്ങളാണ്. ഇതിനകത്ത് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്.
ആ ഓക്കെ.
പിന്നെ ഈ ബ്രീക്കേഴ്സിനകത്തൊക്കെ പിന്നെ കുറെ പേപ്പറുകളാണ്. പേപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോൺ കാർഡുകൾ, അതുപോലെ തന്നെ ലെറ്റർ ബോക്സുകൾ, പഴയ പഴയ ലെറ്ററുകൾ, അങ്ങനത്തെ
ഉം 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 ഉം. പൂട്ടുകൾ അല്ലേ?
പൂട്ടുകൾ, അത് പൂട്ട് ഐറ്റംസ് ആണ്.
ഇത് വെള്ളം കുറയാൻ ഉപയോഗിച്ചത്.
ഇത് പിന്നെ ഇതാണ് പിന്നെ നാൽക്കാലിയുടെ തോല് കൂറക്കിട്ടതെന്ന് പറയും.
ആ ആ ആ ആ ആ ആ ആ
ഇതൊരു ഒരു ഒരാടിന്റെ തോലാണ്. ഇതിനകത്ത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം. ഇതിപ്പോഴും ബോംബെയിൽ കുറെ ഭാഗത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേക്കാം. പഴയ കാലത്ത് നമ്മളെ ഒന്നാം ക്ലാസ്സിൽ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് മദ്രസിൽ നിന്നൊക്കെ പറയും കൂറക്കിട്ടെന്ന് പറയും.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊരു ആടിന്റെ കാലും കയ്യുമാണ്. എന്നുണ്ടല്ലേ എന്താ വാല് വരുന്ന വാ.
മനസ്സിലായി. ഉം ഉം ഉം.
ഇതിനകത്ത് വെള്ളം കോരിയിട്ട് അന്ന് കാലത്ത് ഉയരമുള്ള ഭാഗങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തോളിലിട്ട് കണ്ട് ഇത് നമ്മളെ മദ്രസിലൊക്കെ പണ്ട് കാലത്തെ ഇതിലൊക്കെ ഉണ്ടായിരുന്നു.
പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട്. Okay okay.
ഇത് ഇതിന് പൂപ്പല് വന്നത് ഞാനവിടെ അകത്ത് എടുത്ത് വെച്ചിട്ട്. അപ്പൊ ഞാനിതൊന്ന് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്ത് വെച്ചതാണ്, പുറത്ത് വെച്ചതാണ്.
പുറത്ത് വെച്ചാണല്ലേ? ഇതാണ് കാളപൂട്ടിന്റെ ഒക്കെ കഴുത്തിൽ വെക്കുന്ന സാധനങ്ങൾ.
പിന്നെ കാള കന്നിന്റെ കഴുത്തിൽ വെക്കുന്ന കരിനോകത്തിൽപ്പെട്ട നഖാണിത്.
ഓക്കെ.
ഇങ്ങനെ ഇത് പിന്നെ റേഡിയോ, പിന്നെ ഇത് സ്പീക്കർ.
ഉം ഉം ഉം.
ഇത് നമ്മളെ തിരു സിനിമാളിലെ സെൻട്രൽ സിനിമാളിലെ ഫയറിന്റെ ഇതാണ്. അത് പിന്നെ പിന്നെ നമ്മളെ മില്ലിലെ വാള്.
ആ ആ ആ ആ വാള്.
ഇത് പിന്നെ സൈക്കിൾ ഇതാ ഇവിടെ കയറ്റി വെച്ചതാണ്.
ഒരു വണ്ടി സൈക്കിള്.
ഒരു വണ്ടി ഫുൾ സൈക്കിള്. അവിടെ ടി വികൾ ഇത് അവിടെ ഉണ്ട്.
ഉം ഉം.
അത് ആ ബോക്സിൽ ഈ ബോക്സൊക്കെ നിറച്ച് സാധനങ്ങളാണ്. എന്താ ഇതിനകത്തൊക്കെ ഫുള്ള് സാധനങ്ങളാണ്. എന്താ
ആ കണ്ട് കണ്ട് കണ്ട്. ഓക്കെ.
ഇതൊക്കെ ഫുള്ള് സാധനങ്ങൾ. ഇതിൽ അതുപോലെ അവിടെ ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അവിടെ വെച്ച ഇതിനകത്തൊക്കെ സാധനങ്ങൾ. ഇതൊക്കെ പൊട്ടിക്കാത്ത സാധനങ്ങളാണ്, കൊണ്ടുവന്നിട്ട് പൊട്ടിച്ചിട്ടില്ല.
ഉം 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 ഉം.
ഇതിനകത്തൊക്കെ സാധനങ്ങൾ അത് കണ്ടില്ല, അതൊക്കെ സാധനങ്ങളാണ്. ഇതിനകത്തൊക്കെ സാധനങ്ങളാണ്, അതൊക്കെ സാധനങ്ങൾ ഉണ്ടായിരുന്നു പണ്ട് കാലത്ത് ചായക്കൊക്കെ ചായ ക്ലാസ് തൂക്കിയിരുന്ന സാധനങ്ങൾ.
ഓക്കെ ഓക്കെ.
ഇത് സ്പീക്കർ, പഴയ ഫോണ്, ബൂത്ത് ഫോണ്.
സാധനങ്ങളത്. ഇത് ചെറുത്. പഴയ കാലത്തെ ഫോണുകള്.
ഇത് ഇതെന്താന്ന് പറയാൻ പറ്റുമോ?
ഏത്?
ഇതെന്താണെന്ന്?
അത് അലാറം വെക്കുന്ന ക്ലോക്ക് അല്ലേ?
അല്ല അല്ലല്ല, ഇതൊരു തുലാസാണ്.
അല്ലേ? അത് ശരി.
ഇതണ്ട, ഇതൊരു തുലാ തുല ഇത് പത്ത് കിലോന്റെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെറിയ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന അതിന്റെ തുലാസാണിത്.
ആ ആ ആ. ഇതെന്തിനാ ഉപയോഗിച്ചിരുന്നത്? ആ അന്നത്തെ കാലത്ത് തൂക്കിയത്. ആ അത് ശരി.
കണ്ടു കഴിഞ്ഞാൽ അല അതാ നോക്കാന്ന് വിചാരിച്ചു.
കണ്ടാല് ഇപ്പത്തെ സിസ്റ്റം വരുന്നുണ്ട്.
ഇത് ഇതൊരു പിന്നെ ഇതാണ് ടെലിഫോണാട്ടോ, ഇത് ടെലിഫോണാ കണ്ടോ ഇതിനകത്ത്.
ആ ആ ആ ആ ആ കണ്ട് കണ്ട് ഓക്കെ ഓക്കെ ഓക്കെ. അന്നത്തെ കാലത്തെ ടെലിഫോണുകൾ, കറൻസികൾ, ഒരു സംഖ്യ സാധനം വീട്ടിലുണ്ട് കേട്ടോ.
ആദ്യകാല ടെലിഫോൺ
നമ്മളിപ്പോ ആരെങ്കിലും ഒരാൾ പറയാണ് നമുക്ക് ഈ സാധനങ്ങളൊക്കെ കാണാൻ പറ്റുന്ന പറഞ്ഞാൽ നിങ്ങൾ കാണിച്ചു കൊടുക്കും, എങ്ങനെയാണ്?
ഉം കാണിച്ചു കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിന് പ്രശ്നമൊന്നുമില്ല. ഞാനൊരു പാഞ്ചാം തീയതി ആകുമ്പോഴത്തേനും ഗൾഫിക്ക് തിരിച്ചു പോവുകയാണ്.
ഗൾഫ് പോവാണ്
അതിന്റെ മുന്നായിട്ട് ഇപ്പൊ വന്നാൽ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇനി ഇൻഷാല്ല തിരിച്ചു വന്നതിന് ശേഷം കാണിച്ചു കൊടുക്കും.
അടുത്ത. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഇപ്പൊ ഒരാൾ പറയാണ് എൻ്റെ അടുത്തൊരു പുരാതന വസ്തു ഉണ്ട്, എനിക്ക് അതുകൊണ്ട് ഉപകാരമില്ല, അത് ഞാൻ ഇന്ന ആൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പര് അത് ശേഖരിക്കുക.
ആ അത് വളരെയധികം സന്തോഷമാവും.
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കോൺടാക്ട് നമ്പർ പറയാന്നുണ്ടെങ്കിൽ.
എൻ്റെ നമ്പർ തൊണ്ണൂറ്റേഴ് നാനൂറ്റി എഴുപത് എഴുപത്തേഴ് നാനൂറ്റി ഏഴ്.
ആ ഓക്കെ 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 അതാണ് അതിൽ വാട്സപ്പും ഉണ്ട്.
എൻ്റെ ഇല്ല, വാട്സപ്പ് അതിലില്ല. പക്ഷേ കുട്ടിയാക്കാൻ്റെ മോനെ സുബേർ, പിന്നെ കുട്ടികളൊക്കെ വിളിച്ചും കെ എസ് എന്ന് വിളിക്കും.
ആ ആ ഓക്കെ ആ
അപ്പോൾ പിന്നെ സുബേറിന്റെ ഒരു ഇനിയിപ്പോ അവിടെ പാർത്തേക്ക് വീട് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയാം. തരാൻ ഉദ്ദേശിച്ച ആൾക്ക് എന്തെങ്കിലും അത് വളരെയധികം സന്തോഷത്തോടെ ഒരുപാട് കൂട്ടുകാരന്മാർ തന്ന സാധനങ്ങളുണ്ട് ഇവിടെ ഫ്രീ ആയിട്ട് തന്നാൽ അത് വളരെ സന്തോഷമാണ്.
സന്തോഷത്തോടെ. ആ അത് നമുക്ക് നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ആ പിന്നെ ഒരാൾ തന്നിട്ട് വേറൊരാൾ വഴി അത് തിരിച്ചു വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു ദുഃഖമുള്ളൊരു ഇതുണ്ട്.
ആ ആ
ഒരു എനിക്കൊരു പിന്നെ പഴയ ഒരു പിന്നെ ഉരല് കിട്ടി, ഒരു വേദനിക്കുന്ന സന്തോഷമാണ്.
ആ
ഉരല് കിട്ടി. ഞാനത് കഴുകിയൊക്കെ വൃത്തിയാക്കിയപ്പോൾ ഞാനത് അതിന്റെ മുന്നേ ഒരു ആറു വർഷം മുന്നേ അതിന്റെ ഒരു ഉടമനോട് ചോദിച്ചേക്കിരുന്നു. ആ ഉടമന്റെ അടുത്ത് വേറൊരാൾ എടുത്തു കൊണ്ടുപോയപ്പോൾ ആ എടുത്തു കൊണ്ടുപോയ ആളും ഈ ഉടമയും തമ്മിൽ തെറ്റി. തെറ്റിയപ്പോൾ ഞാൻ ഈ ആറു കൊല്ലം മുന്നേ ചോദിച്ച ആളോട് പറഞ്ഞ് നിങ്ങളെ സാധനം എനിക്ക് കിട്ടിയിട്ടാന്ന് പറഞ്ഞു. ഏ എന്ന് ചോദിച്ചു എന്നോട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്ത് ആ ആള് മറ്റാൾക്ക് വിളിച്ചു പറഞ്ഞു, എന്റെ സാധനം എനിക്ക് ഉടനെ കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് അതിന് നഷ്ടപരിഹാരം തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ആള് എന്നോട് വിളിച്ചു പറഞ്ഞു, അങ്ങനെ സുബേറൊക്കെ അങ്ങനെ ഈ സാധനം ഇങ്ങനെ ആള് ചോദിക്കുന്നുണ്ട്, എന്താ ചെയ്യാ.
അങ്ങനെ തിരിച്ചു വരും.
ഞാനത് വളരെ അമൂല്യമായിട്ട് കഴുകി വൃത്തിയാക്കിയൊക്കെ നല്ലതാക്കിയിട്ട് എന്റെ മേലെ കയറ്റിയൊക്കെ വെച്ച് ഞാൻ എന്നെ ഗ്രൂപ്പിലൊക്കെ ഇട്ട് എനിക്കിങ്ങനെ ഒരു പിന്നെ ഇത് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട്, ഒരളി കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് ഞാൻ ആൾക്ക് തിരിച്ചു കൊടുത്തു. ആളെ അവര് തമ്മിൽ തല്ലുണ്ടാക്കുകയാണ് ഈ വിഷയത്തിൽ.
തിരിച്ചു വരും. ഓക്കെ.
പള്ളിയിൽ നിന്ന് വരെ പ്രശ്നം ഉണ്ടായി, അരീക്കാട്ടെ പള്ളിയിൽ നിന്ന്. അരീക്കാട്ടേനാണ് നമ്മളെ ഏറ്റവും വേണ്ടപ്പെട്ട, ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന ഒരാൾ കൂടിയായിരുന്നു.
ആ എന്നാ വേണ്ടപ്പെട്ട വ്യക്തിയാണ് ഒരാളെ കൂടി ആയിരുന്നല്ലേ?
അപ്പൊ അങ്ങനത്തെ വേദനിപ്പിക്കുന്ന സന്തോഷങ്ങളുണ്ട് ഇതിന്റെ ഇടയിൽ.
അത് പോട്ടെ. ആ പിന്നെ നമ്മള് ഇപ്പൊ നിങ്ങൾ നാട്ടിൽ വരുന്ന സമയത്ത് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോ ഓൺ ആണെന്നുണ്ടെങ്കിൽ, നമ്പർ ഓൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചു കൊടുക്കാം.
ആ നമ്പർ ഓണാണ്, എപ്പോഴും ഓൺ തന്നെയാണ്. പിന്നെ ഖത്തറിന്റെ കോഡ് നമ്പറിലുള്ള ഫോൺ നമ്പർ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലാണ് ഇപ്പൊ വാട്സപ്പ് ഉള്ളത്.
അതൊന്ന് പറയാമോ?
പൂജ്യം പൂജ്യം ഒമ്പത് ഏഴ് നാല് ഖത്തറിന്റെ കോഡ്, മുപ്പത്തൊന്ന് അറുപത് അറുപത്തിരണ്ട് പൂജ്യം പൂജ്യം, അതാണ് വാട്സപ്പ് നമ്പർ ഇപ്പോൾ ഉള്ളത്.
ഓക്കെ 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 ഓക്കെ. ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഇതിനോട് താല്പര്യമുള്ള ഒരുപാട് വ്യക്തികളുണ്ടാവും.
ഉണ്ടാവും.
അവർക്കൊക്കെ ഇപ്പൊ പഴയ കാലത്ത് ഇപ്പൊ അരീക്കാടിന്റെ ഈ ഒരു തൂണെന്നൊക്കെ പറയുമ്പോ ഇപ്പൊ പ്രായമുള്ള ആൾക്കാർക്ക് ചിലപ്പോ ഒന്നും കൂടി കാണാനുള്ള ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും.
ആ
ആ അപ്പൊ അവർക്കൊക്കെ ഇൻഷാല്ലാ നിങ്ങൾ നാട്ടിലുള്ള സമയത്ത്
അങ്ങനെ എന്തെങ്കിലും നിങ്ങളുണ്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കും.
തീർച്ചയായിട്ടും
ഇവിടെയുള്ള വസ്തുക്കൾ ഞാൻ എൻ്റെ ഒഴിവിനനുസരിച്ച് വരുന്ന ആർക്കും എപ്പോഴും വന്ന് കാണിച്ചു കൊടുക്കാൻ റെഡിയാണ്, എനിക്കൊരു പ്രശ്നമില്ല.
എപ്പോ വേണമെങ്കിലും മൂപ്പര് കാണിച്ചു കൊടുക്കും. ഒരേ ഒരു പ്രശ്നമുള്ളൂ, ആ അതാണ് മൂപ്പര് ആഗ്രഹിക്കുന്നത്.
അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
അതായത് ഈ വസ്തു പുരാതന വസ്തുക്കളൊക്കെ നശിച്ചു പോവാണ്.
നമ്മളെ പിന്നെ പരമ്പരാഗതമായിട്ടും പാരമ്പര്യമായിട്ടും സൂക്ഷിച്ചിരുന്ന വസ്തുക്കൾ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും ഞങ്ങളെ ഗ്രൂപ്പിന്റെ തന്നെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമൂല്യമായിട്ടുള്ള ആളുകളുടെ വസ്തുക്കൾ പഴയ കാലത്ത് ശേഖരിച്ചിരുന്ന ആളുകളുടെയും അതുപോലെ തന്നെ പണ്ട് കാലത്തെ സാധനങ്ങൾ അടുത്ത തലമുറകൾക്ക് വേണ്ടിയിട്ട് ആ ഒരു വിജ്ഞാനം ആവണം, അത് പഠിക്കാൻ വേണ്ടിയിട്ട്.
അതാണ് അതാണ്
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കോളേജ് ഇപ്പൊ നമ്മളുടെ അടുത്ത് ഇവിടെ ഒന്നും ആരും അങ്ങനെ വരുന്നില്ല.
ഇല്ല.
പുറത്തുള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല ഞങ്ങളെ ഗ്രൂപ്പിലൊക്കെ ഉള്ള വലിയ വലിയ ആളുകളൊക്കെ വന്നിട്ട് കോളേജിൽ നിന്നൊക്കെ ആളുകൾ അത് പഠിക്കാനായിട്ട് ഒരു മാസം ഒന്നര മാസമൊക്കെ വീട്ടിൽ വന്നിട്ട് ഓരോ വിഷയത്തിനെ പറ്റിയിട്ട് പഠിച്ചു പോണ ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അങ്ങനത്തെ പഠിക്കേണ്ട താല്പര്യം. ഇപ്പൊ നാള് വൈലത്തൂരിന്ന് ഒരാൾ ഒരു കോളേജിൽ ഒരു പരീക്ഷ ചെയ്തതിന്റെ വിഷയത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നോട് ചോദിച്ചിട്ട് ഇവിടെ വന്നിരുന്നു. എന്നിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റോളം ഇവിടെ നിന്നിട്ട് അതിനെ പറ്റി ചോദിച്ചറിഞ്ഞിട്ട് മൂപ്പര് പോയത്.
ഓക്കെ.
അപ്പൊ അങ്ങനെയുള്ള ചരിത്രങ്ങൾ പഠിക്കേണ്ട ചരിത്ര വിദ്യാർത്ഥികൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരികയാണെങ്കിലും അതിനുള്ള സൗകര്യം ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ചെയ്തു കൊടുക്കും.
ഒറ്റ കാര്യം പറയാനുള്ളൂ, മൂപ്പര് നാട്ടിലുള്ളപ്പോഴേ അത് നടക്കുകയുള്ളൂ, അത് അത്ര മാത്രമേ ഉള്ളൂ.
ആ അർത്ഥമുള്ളൂ. നേരുണ്ട്. ഒരു വലിയ ദസ്ബിയാണ്, ഒരു വേൾഡ് ദസ്ബിയിൽ പെട്ട ഒരു ദസ്ബിയാണിത്.
ഓക്കെ ഓക്കെ
ഇതില് ഖുറാനിലെ ഓരോ ഹദീസിന്റെ ഓരോ ഭാഗങ്ങൾ, ഫസ്റ്റ് ഭാഗങ്ങൾ, സൂറത്തിന്റെ ഓരോ ഭാഗങ്ങൾ ഫസ്റ്റ് ഇങ്ങനെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പ്രത്യേകിച്ച് കാരണം ഇത് മെഡലുകൾ പണ്ട് ഒരാൾക്ക് കിട്ടുമ്പോഴാണ് ഇതിന്റെ വാല്യൂ. കാരണം ഒരാൾക്കൊരു മെഡൽ കിട്ടുക, ഒരു പൊതുമധ്യത്തിൽ ഒരു മെഡൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമാണ്.
മനസ്സിലായി.
പക്ഷെ നമുക്കിത് ഇങ്ങനെ ഇവിടെ വന്നിട്ട് കൂട്ടിയിട്ടപ്പോൾ ഒരു ഇതിനൊരു വിലയില്ല. ഇതൊക്കെ രാഷ്ട്രപതിയിൽ നിന്നും പ്രധാനമന്ത്രിയിൽ നിന്നും മുഖ്യമന്ത്രിയിൽ നിന്നും പ്രസിഡന്റിൽ നിന്നൊക്കെ മറ്റുള്ളവരൊക്കെ നിന്നൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ ഒരു പ്രധാനമുള്ളത്.
തൂക്കുകല്ലല്ലേ?
ഇത് തൂക്കക്കല്ല് പഴയ പിന്നെ കല്ലാണ്. ഇത് നമ്മളുടെ കോണ്ടാക്ട് അനിൽ തന്നതാണ് എനിക്ക്, അവൻ്റെ സംഭാവനയാണിത്. ഇത് പണ്ട് കാലത്തെ റാത്തൽ കല്ല് എന്ന് പറയും.
ഓക്കെ ഓക്കെ.
ഇത് എട്ട് റാത്ത്, ഇത് പതിനാറ് പിന്നെ കിലോനാണിത്. രണ്ട് റാത്തലാണ്. രണ്ട് റാത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് കിലോനാണ്.
റാത്തൽ കണക്കാണല്ലേ?
ഇത് റാത്തൽ കല്ല് എന്ന് പറഞ്ഞ ആ കല്ലാണ്.
ഓക്കെ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഒരു ഉപകാരപ്പെടും എന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.